പോരാട്ട ഭൂമിയും രക്തസാക്ഷികളുടെ നാടുമാണ് വടകര. കടത്തനാടൻ കളരിയുടെ ഈ അങ്കത്തട്ടിൽ തീപാറും പോരാട്ടം ലക്ഷ്യമിട്ട് കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് എന്നും LDFും UDFും രംഗത്തിറക്കാറുള്ളത്. കെ മുരളീധരനെ തന്നെ രണ്ടാമതും UDFിനായി പോർക്കളത്തിൽ ഇറക്കാമെന്നായിരുന്നു UDF ആദ്യം കണക്ക് കൂട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം ശക്തമാക്കാൻ LDF ജനപ്രിയ നേതാവ് KK ശൈലജയെ തന്നെ രംഗത്തിറക്കി. തീപാറും പോരാട്ടം കാത്തു നിൽക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിത ട്വിസ്റ്റ്. കെ മുരളീധരൻ തൃശൂരിലേക്ക് മാറി, പകരം ഷാഫി പറമ്പിലെത്തി. പത്മജ വേണുഗോപാൽ BJPയിൽ ചേക്കേറിയതാണ് സ്ഥാനാർത്ഥി മാറ്റത്തിന് വഴിയൊരുക്കിയത്. കരുത്തനെ പിൻവലിച്ചപ്പോൾ പോരാളിയെ പകരം നൽകിയതിനാൽ പ്രവർത്തകർ നിരാശരായില്ല. ആദ്യം അതൃപ്തി പ്രകടിപ്പിച്ച ഷാഫി ഗോദയിലിറങ്ങിയതോടെ പോരാട്ടം കനത്തതായി. NDAക്ക് ജയസാധ്യതയില്ലെങ്കിലും യുവ നേതാവ് CR Praful കൃഷ്ണന്റെ മത്സരം ജയപരാജയങ്ങളെ സ്വാധീനിച്ചേക്കാം. കോൺഗ്രസിനേക്കാൾ CPMന് കൂടുതൽ പ്രവർത്തകരും ശക്തമായ സംഘടനാ സംവിധാനവുമുള്ള മേഖലയാണ് വടകര. മാത്രമല്ല, TP Chandrasekharan വധത്തോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാവുകയും വെല്ലുവിളി നേരിടുകയും ചെയ്ത പ്രദേശം കൂടിയാണിത്. KP Unnikrishnan 3 പാർട്ടികളിലായി 7 തവണ ജയിച്ചതൊഴിച്ചാൽ പ്രമുഖരടക്കം പലരും ജയിക്കുകയും തോൽക്കുകയും ചെയ്ത മണ്ഡലമാണ് വടകര. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വലിയ വേരോട്ടമുള്ള മണ്ണുകൂടിയാണിത്. വടകര നിയമസഭാ മണ്ഡലത്തിലെ ഒഞ്ചിയം, ഏറാമല, അഴിയൂർ, ചോറോട് പ്രദേശങ്ങളിൽ RMPI നിർണായക ശക്തിയാണ്. അതുകൊണ്ട് തന്നെ വികസനത്തോടൊപ്പം TP വധവും മണ്ഡലത്തിലെ പ്രധാന ചർച്ചയാണ്. നാദാപുരം, കുറ്റ്യാടി മേഖലകളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. തലശ്ശേരി, വടകര, കൊയിലാണ്ടി എന്നിവിടങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ ഏറെയാണ്. മണ്ഡലം മൊത്തത്തിൽ പരിഗണിക്കുമ്പോൾ ഈഴവ വോട്ടുകളും നിർണായകമാണ്. ജനപ്രിയ നേതാവ് എന്നതാണ് ഇക്കുറി വടകരയിലെ LDFിന്റെ ബലം. യുവ പോരാളി എന്നതാണ് UDFിന്റെ നേട്ടം. കോവിഡ് നിപ കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയ സജീവ ഇടപെടലുകൾ ശൈലജയ്ക്ക് വോട്ടാകുമെന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ കാലത്തെ സമരവീര്യവും നിയമസഭയിലെ പ്രതിപക്ഷ പോരാളി എന്നതും ഷാഫിക്ക് തുണയാകുമെന്നാണ് മറുവാദം. കോൺഗ്രസ് പട്ടികയിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി കൂടിയാണ് ഷാഫി.
RMPI രൂപം കൊണ്ടതിൽ പിന്നെ 2 തവണ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒരു തവണ K മുരളീധരനും ജയിച്ചതോടെ കോൺഗ്രസിന് ജയിക്കാമെന്ന ആത്മവിശ്വാസമുള്ള മണ്ഡലമായി വടകര മാറി. മാറിയ സാഹചര്യത്തിലെ രാഷ്ട്രീയ വോട്ടുകളും KK Shailaja എന്ന മികവാർന്ന സ്ഥാനാർത്ഥിയും ഒത്തുവന്നതിനാൽ വടകര ഇത്തവണ പിടിക്കാനാവുമെന്ന് LDFും പറയുന്നു. കോഴിക്കോട്ടെ വടകര, നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി, കണ്ണൂരിലെ കൂത്തുപറമ്പ്, തലശ്ശേരി എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. 7-ൽ 6ഇടത്തും LDFും വടകരയിൽ UDF പിന്തുണയോടെ RMPI നേതാവ് KK രമയുമാണ് MLA.